വീടിൻ്റെ നിർമ്മാണം ഞങ്ങൾ നൂറ്റിയഞ്ച് വീടാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചു. ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നൊരു കാര്യം, ഞങ്ങൾക്ക് പ്രവൃത്തി തുടങ്ങാനുള്ള ഏക തടസ്സം മഴ മാത്രമാണെന്നാണ്. ആ മഴ മാറിയതോടുകൂടി ഞങ്ങളുടെ പ്രവർത്തനം വളരെ പിന്നെ ഗൗരവ ജാഗ്രതയോടുകൂടി വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. എഴുപത് വീടുകളുടെ പ്ലോട്ട് പിന്നെ തിരിക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചു. അതിൽ എഴുപത് വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. അൻപത് വീടിൻ്റെ പിന്നെ ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഏതാണ്ട് നാൽപ്പത് വീടിന് മുകളിൽ ചുമര് കിട്ടിക്കഴിഞ്ഞു. ഇരുപത് വീട് പൂർണ്ണമായിട്ടും വാർപ്പ് കഴിഞ്ഞു. അതിൻ്റെ പ്ലാസ്റ്ററിങ് തുടങ്ങി. ഇതിനോടൊപ്പം തന്നെ വയറിങ്ങും പ്ലംബിങ്ങിൻ്റെയും ജോലികൾ ഒന്നിച്ച് തന്നെ കൊണ്ടുപോകുന്നു. അതിലുപരിയായിട്ട് ഞങ്ങൾ രണ്ട് രീതിയിലാണ് നിർമ്മാണം നടത്തുന്നത്. ഒന്ന്, വീട് നിർമ്മിക്കുന്നത് പിന്നെ മഞ്ചേരിയിലെ നിർമ്മാൺ ഗ്രൂപ്പാണ്. അവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വളരെ ബഹുദൂരം മുന്നിലാണ്. അതേസമയം അതിലേക്കുള്ള റോഡും പിന്നെ അനുബന്ധ സൗകര്യങ്ങളും പിന്നെ കോമ്പൗണ്ട് വാൾ ഇതൊക്കെ നിർമ്മിക്കുന്നത് മലബാർ ടെക്കാണ്. ആ പ്രവർത്തനവും അവർ ഇതിനോട് ഒന്നിച്ച് തന്നെ നടത്തുന്നുണ്ട്. ഏഴ് മീറ്റർ വീതിയുള്ള വിശാലമായ ഒരു റോഡാണ് ഈ ഫ്ലോട്ടിലേക്ക് കയറുന്നത്. അത് പിന്നീട് നാലായിട്ട് റോഡ് മാറുന്നു. നല്ല മനോഹരമായ രീതിയിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഇരുപത് വീടിൻ്റെ പണി കോൺക്രീറ്റ് അടക്കം പൂർത്തീകരിച്ചു. സംസ്ഥാന നേതൃത്വം ആഗ്രഹിക്കുന്നത് ഒരു അൻപത് വീട് ഫെബ്രുവരിയിൽ പിന്നെ പൂർത്തീകരിച്ചു കൊടുക്കണമെന്നാണ്. ഏതായിരുന്നാലും ഏപ്രിൽ മാസത്തിനുള്ളിൽ ഞങ്ങളുടെ നിർമ്മാണം പരിപൂർണമായി പൂർത്തീകരിക്കും എന്ന രീതിയിലാണ് ഞങ്ങൾ കാര്യങ്ങൾ നീക്കുന്നത്. കുടിവെള്ള പദ്ധതി ഞങ്ങൾക്ക് മലബാർ ടെക് അവർ സൗജന്യമായിട്ട് കുടിവെള്ള പദ്ധതിയുടെ കിണറും പിന്നെ ടാങ്കും ആ ജോലി അവരെ ഏറ്റെടുത്ത് നടത്തിത്തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ നിർമ്മാണം ഇതിൻ്റെ കൂട്ടത്തിൽ ആരംഭിക്കാനിരിക്കുകയാണ്.
അതായത് സർക്കാർ ഒരു മുന്നൂറ് വീടുകൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു അൻപത് വീടെങ്കിലും കൊടുക്കാൻ അത്രയും സൗകര്യം ഉണ്ടാക്കും, ക്രമീകരണം ഉണ്ടാവും.
സർക്കാർ ഇരുന്നൂറ് കൊടുക്കുമ്പോൾ തന്നെ കൊടുക്കാൻ കഴിയും.